സതീർത്ഥ്യോ, സതീർത്ഥ്യോ.
Hi guys, welcome to my show. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു UK മലയാളിയുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം.
കേട്ടിട്ടു.
ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ഇന്നാണ് കുചേല ദിനം.
കുചേല ദിനോ?
അതെ, ദരിദ്രനായ കുചേലൻ സമ്പത്തനായി തന്റെ സതീർത്ഥ്യ ഭഗവാൻ കൃഷ്ണനെ കാണാൻ ചെന്ന ദിവസം. എവിടെ എന്റെ സതീർത്ഥ്യൻ?
അപ്പോ ഇതാണോ ഷൂട്ടിംഗ് ലൊക്കേഷൻ?
അതെ, ഇവിടെയാണ് ഞാൻ മെയിനായിട്ടും ചെയ്യുന്നത് വീഡിയോസ്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഫോളോയിങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക യൂട്യൂബറോ വ്ളോഗറോ ഒക്കെ ആണല്ലോ, അതും UK-യിൽ.
നീ
അപ്പൊ ഈ മണവാളൻ ആൻസൺസ് എന്നുള്ള ബോർഡ് എന്താ?
ഞാൻ പറഞ്ഞപ്പോ വൈഫ് സജസ്റ്റ് ചെയ്തൊരു പേരാണ്. അപ്പം എന്റെ വീട്ടുപേരും വൈഫിന്റെ വീട്ടുപേരും കൂടെ ചേർന്നു.
ഓഹോ, അപ്പൊ ഇനിയും ഇതുപോലെ ഒരുപാട് വെർട്ടിക്കൽസ്
തീർച്ചയായും തീർച്ചയായും.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കായിരുന്നു.
എവിടെ കണ്ടോ നമ്മുടെ മലയാളം കൊമേഡിയൻ ആക്ടർ രമേശ് പിഷാരടി, അദ്ദേഹത്തിന്റെ ഒരു ഷേപ്പ് പോലെ എനിക്ക് തോന്നുന്നു.
അത് എല്ലാരും പറയാറുണ്ട്, എന്നെ എല്ലാരും പറയാറുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാരും പറയാറുള്ളതാണ്. അപ്പൊ ഓക്കെ.
അതെ.
എന്നാര് പറഞ്ഞു?
സ്വാമി പ്രാന്തനം പറഞ്ഞു, സിസ്റ്ററും പറഞ്ഞു, കംപ്ലീറ്റ്. ഇപ്പൊ ഞാൻ സ്റ്റഡിയാണ്. റോട്ടിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയണം.
പിന്നെ
അപ്പൊ കാണാം.
കാണണം. എന്ത് കാണണം?